ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് മെയ് രണ്ടിനാണ് ലഡാക്കി ഇടയ യുവാവായ Tashi നാംഗ്യാൽ കാണാതായ തന്റെ യാക്കുകളെ തേടിയിറങ്ങുന്നത്. കാർഗിലിലെ ബതാലിക് മലമുകളിലേക്ക് ബൈനോക്കുലറിലൂടെ നോക്കി. അവിടെ കണ്ടത് യാക്കുകളെയല്ല, കറുത്ത വസ്ത്രം ധരിച്ച ചിലർ പാറ പൊട്ടിക്കുന്നതും മഞ്ഞു നീക്കുന്നതുമാണ് കണ്ടത്. ഇന്ത്യൻ സൈന്യത്തിന്റെ നിരീക്ഷണമില്ലാതിരുന്ന മേഖലയായിരുന്നതിനാൽ സംശയം ബലപ്പെട്ടു. ഉടനെ തന്നെ ഇന്ത്യൻ ആർമി ഔട്ട്പോസ്റ്റിലെത്തി വിവരം നൽകി. പിന്നീട് കാർഗിലിൽ ഇന്ത്യ പാക് യുദ്ധമായി മാറിയ നുഴഞ്ഞുകയറ്റത്തിന്റെ ആദ്യ വിവരമാണ് സൈന്യം നാംഗ്യാലിലൂടെ കേട്ടത്. വിവരം നൽകി എട്ടാം ദിവസം യുദ്ധം തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ ഇരുപത്തിയാറിന് കാർഗിൽ മലനിരകൾ തിരിച്ചുപിടിച്ച് ഇന്ത്യൻ വിജയത്തോടെ യുദ്ധം അവസാനിച്ചപ്പോൾ സൈനികരുടെ ധീരതയ്ക്കൊപ്പം നാംഗ്യാലിന്റെ ജാഗ്രതയ്ക്കും രാജ്യം കടപ്പെട്ടു. കഴിഞ്ഞ ദിവസം തന്റെ അമ്പത്തെട്ടാമത്തെ വയസ്സിൽ നാംഗ്യാൽ വിടവാങ്ങി. രാജ്യത്തിന് അമൂല്യ സംഭാവന നൽകിയ ആ ഇടയന്റെ സ്മരണ എന്നും ഓർത്തുവെക്കപ്പെടാനുള്ളതാണ്.